സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തൊട്ടടുത്തായി അവളുടെ സാന്നിധ്യം അറിഞ്ഞിട്ടും ശക്തി തന്റെ അമ്മയിൽ നിന്നും നോട്ടം അകറ്റിയില്ല. ഗൗരി അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആ കയ്യിൽ മുറുകെ പിടിച്ചു. മരിച്ച് നമ്മുടെ തലക്ക് മുകളിൽ നിൽക്കുന്ന ഈ അമ്മയാണേ സത്യം. ഗൗരി ആദ്യമായിട്ടും അവസാനമായിട്ടും പ്രണയിച്ച് ഈ ഒരാളെ മാത്രമാണ്. അത്രമേൽ ഉറപ്പുള്ള അവളുടെ വാക്കുകൾക്ക് മുമ്പിൽ ശക്തി അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അമ്മ മരിച്ചപ്പോലും ഞാൻ കരഞ്ഞിട്ടില്ല ഗൗരി. ഒരുതരം മരവിപ്പായിരുന്നു എനിക്ക്. നെഞ്ചു നീറി പുകയുന്നുണ്ടെങ്കിൽ പോലും കണ്ണുകൾ പെയ്തിട്ടില്ല. ശക്തി ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയതും ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഇത്തിരിയില്ലാത്തൊരു പെണ്ണ് ഇന്നെന്നെ കരയിച്ചു. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുകൾ അവളൊരു നോവോടെ കണ്ടു. സോറി, ഞാൻ എല്ലാം കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല വേദ്. അതിനോ എന്ന് കരുതി നിനക്കൊന്നും തിരുത്താനാവില്ല. കാരണം ഇന്ന് നിന്റെ കഴുത്തിൽ കിടക്കുന്നത് ഞാൻ കെട്ടിയ താലിയാ. എന്നെ പാട്ടടയിലേക്ക് എടുത്തിട്ട് മാത്രം. ദോഷം പറയാതെ ഭ്രാന്ത, മരിക്കുന്നെങ്കിൽ ഞാൻ ആദ്യം. ഗൗരി അവന്റെ വാപൊത്തി പിടിച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. അത്രയും സമയം താളം തെറ്റി തുടിച്ചുകൊണ്ടിരിക്കുന്നവന്റെ ഹൃദയം പൊടുന്നനെ ശാന്തമായി. നൂറ് നൂറ് പരാതികളോടെയും പരിഭവത്തോടെയും അമ്മയെ നോക്കി നിന്നിരുന്നവന്റെ കണ്ണുകൾ ഇത്തവണ ആഗ്രഹിച്ചതെന്തോ ലഭിച്ച നിർവൃതിയോടെ നോക്കി നിന്നു. ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണല്ലോ വേദ്, എന്താ തിരിയൊന്നും വെക്കാത്തെ? ഗൗരി എന്തോർത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനിങ്ങോട്ട് വരാറില്ല ഗൗരി. എന്നെ വിട്ടുപോയതിൻ്റെ പിണക്കം, ദേഷ്യം, വാശി. അമ്മയ്ക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഒത്തിരി നിർബന്ധിച്ചതാ അമ്മയ്ക്ക് വേണ്ടി ബലിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ. പക്ഷെ അതിനും മനസ്സ് വന്നില്ല. ഈ ഭൂമിയിൽ നിന്ന് എന്നെ വിട്ട അമ്മയുടെ ആത്മാവിനെ ഒരു സ്വർഗത്തിലേക്കും പറഞ്ഞു വിടാൻ എനിക്ക് തോന്നിയില്ല. അമ്മയുടെ വിരൽത്തുമ്പിൽ നിന്നും പിടിവിടാൻ മടിച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞിച്ചക്കനെ അവൾ ആ നിമിഷം കണ്ടു. ഒത്തിരി സ്നേഹം തോന്നിപ്പോയി ഗൗരിക്ക്. ഇപ്പോൾ വാശിയൊക്കെ തീർന്നോ? അമ്മയുള്ള പിണക്കം മാറിയോ? ഒന്നും എൻ്റെ അമ്മയുടെ തെറ്റായിരുന്നില്ല. എന്നെ വിട്ട് അമ്മയായി പോയതുമല്ല. പിന്നെന്തിനാ ദേഷ്യം, വാശി? ശക്തിയുടെ ശബ്ദം നേർന്നു. ഗൗരി അവനെ വേദനയോടെ നോക്കി. ഇനി അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്യണം. മോക്ഷമെന്നൊന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് അത് ലഭിക്കണം. ശക്തി പറഞ്ഞിർത്തിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്ത് ഒരുമിച്ചായിരുന്നു. ഗൗരി അടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തു. ഒഫീഷ്യൽ കോളാണെന്ന് കാണാൻ അവനത് അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. പക്ഷേ അപ്പുറം കേൾക്കുന്ന വാർത്തയിൽ അവനൊരു ഞെട്ടലോടെ ഗൗരിയെ നോക്കി. ഞാൻ വരാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ശക്തി ആ കോൾ അവസാനിപ്പിച്ചു. എന്തുപറ്റി? എന്താ മുഖം വല്ലാണ്ടായി? ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. നത്തിങ്, എനിക്കിപ്പോൾ പോകണം, ഒരു എമർജൻസി. നീ വാ, കുറച്ചേരം കൂടി റെസ്റ്റ് എടുക്ക്. ശക്തിയുടെ മുഖം ഒന്നുകൂടി ഗൗരവത്തിലായതും ഗൗരി പിന്നൊന്നും ചോദിച്ചില്ല. റൂമിലെത്തി യൂണിഫോം ധരിച്ച് റെഡിയാവുമ്പോഴേക്കും തുടരെ തുടരെ എൻ്റെ ഫോണിലേക്ക് കോൾ വരുന്ന ഗൗരി ശ്രദ്ധിച്ചു. ജോലിയുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്ന് മനസ്സിലായതും അവൾക്കൊരല്പ ആശ്വാസം തോന്നി. രണ്ടുപേരെ കൊന്നിട്ട് നിൽക്കുന്നവനാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവനാ ചെയ്തതിലൊരു തെറ്റുമില്ലെന്ന് അറിയാമെങ്കിൽ പോലും കാര്യം പുറത്തറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ അവളുടെ കൈയും കാലും വിറക്കുന്നുണ്ട്.
പുറത്ത് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ആ കോള് വന്നപ്പോൾ ശരിക്കും ഗൗരിയുടെ നെഞ്ചൊന്ന് ആളിപ്പോയിരുന്നു. Don't worry, നീ ഇപ്പോൾ ചിന്തിച്ചു കൂട്ടുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒന്നും സംഭവിക്കില്ല. എനിക്ക് ഈ ജന്മം മുഴുവൻ നിന്റെ കൂടെ ജീവിക്കണം ഗൗരി. അതുകൊണ്ട് തന്നെ ഒരു കുറ്റവും ഏറ്റെടുത്ത് കീഴടങ്ങാൻ ഞാൻ ശ്രമിക്കില്ല. വിശ്വാസത്തിന്റെ അല്ല വേദ്, ആരെങ്കിലും അറിഞ്ഞാ എപ്പോഴെങ്കിലും അവരോട് പോയെന്നുള്ള ചോദ്യം വരില്ലേ? അപ്പോൾ എന്ത് ചെയ്യും? ഗൗരി തന്റെ ആദ്യം മറച്ചു വെക്കാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീയും ഞാനുമല്ലാതെ ഇവിടെ സംഭവിച്ചൊന്നും മഹിക്ക് പോലും അറിയില്ല ഗൗരി. അതവനെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ചിലതൊക്കെ നമുക്കിടയിൽ മാത്രം ഒതുങ്ങണം. അവന് എനിക്കും നിനക്കുമെല്ലാം അതാണ് നല്ലത്. പിന്നെ പറഞ്ഞ പോലെ ചോദ്യം വരാതിരിക്കാനുള്ളത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കും. ശക്തി അങ്ങനെ പറഞ്ഞതും അത് മനസ്സിലാവാതെ അവളവനെ നോക്കി. തീർത്ഥാടനത്തിന് പുറപ്പെട്ട ACP Shaktived IPSന്റെ അച്ഛനും മുത്തശ്ശനും രാമേശ്വരത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളില്ലാതെ ആ പ്രശ്നം അതോടെ അവസാനിക്കും. ഗൗരി അവനെ കണ്ണു ചിമ്മാതെ നോക്കിയിരുന്നു പോയി. സങ്കടത്തിന്റെ നേരിയ അംശം പോലും അവന്റെ കണ്ണിൽ കാണുന്നില്ലെന്നവൾ ഓർത്തുപോയി. ഇത്രയും കാലം തന്നെ ഗീതാമ്മ ചതിക്കുകയായിരുന്നു. അവർ തൻ്റെ അമ്മയല്ലെന്ന് അറിഞ്ഞിട്ട് പോലും ഇന്നും ആ സങ്കടം മാറിയിട്ടില്ല. ഉള്ളിലുണ്ടായ ആ മുറി ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. പക്ഷേ സ്വന്തം അച്ഛനെ കൊന്നിട്ട് പോലും അവനതിൽ കുറ്റബോധമില്ല, സങ്കടമില്ല. പകരം എന്തൊക്കെയോ ചെയ്തു തീർത്തതിൻ്റെ സംതൃപ്തി. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെ എൻ്റെ അമ്മയാണ് ഗൗരി. നിന്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരവും അതുമാത്രമാണ്. കൂടുതൽ ആലോചിച്ച് ടെൻഷനാവാതെ ഭക്ഷണം കഴിച്ച് കിടന്നു. സിനിമയുടെ ഉണ്ടാവും. പുറത്ത് ഡ്യൂട്ടിയിൽ പോലീസുകാരുണ്ട്. ഞാൻ പോയിട്ട് വരാം. ക്യാപ്പും ഫോണും കയ്യിലെടുത്ത് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ശക്തി പുറത്തേക്ക് നടന്നു. അത്രയും നേരം ശാന്തമായിരുന്ന അവന്റെ മുഖം തീർത്തും ഗൗരവത്തിലായി. കാറിൽ കയറി ഡ്രൈവർ ആ വാഹനം മുന്നോട്ടെടുക്കുവോളം അവൻ ഉമ്മർത്ത് നിൽക്കുന്ന ഗൗരിയെ നോക്കി. ഇനി കേൾക്കാൻ പോകുന്ന വാർത്ത അവളെങ്ങനെ ബാധിക്കുമെന്നറിയില്ല. താൻ പോയി തിരിച്ചെത്തുന്നവരെയും അവളൊന്നറിയാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെയും ശക്തി ചെയ്തിരുന്നു. കുറച്ചു നേരത്തിനുള്ളിൽ കാർ മാടമ്പിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞതും ശക്തിയുടെ ഫോൺ റിങ്ങിയത് ഒരുമിച്ചായിരുന്നു. My calling എന്ന് കണ്ടതും ശക്തി ഒന്ന് ആലോചിച്ച ശേഷം ആ കോൾ അറ്റൻഡ് ചെയ്തു. കണ്ണാ, അവിടെ എന്താ പ്രശ്നം? ഫോണിൽ ന്യൂസ് കാണിക്കുന്നുണ്ട്. അച്ചു ആകെ പേടിച്ചിരിക്കുക. എന്താ ഉണ്ടായേ? ഫോൺ എടുത്തതേ ആദ്യം പിടിച്ചുള്ള മഹിയുടെ ചോദ്യം കേട്ടു. ഹരിശങ്കർ അയാളുടെ ഭാര്യയും അമ്മയെയും വെട്ടിക്കൊന്നു. ഗൗരവത്തോടെയുള്ള അവന്റെ ആ മറുപടിയിൽ അപ്പുറം മഹി ഒരു നിമിഷം തീർത്തും മൗനമായി പോയി. കണ്ണാ, ഗൗരി പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് തിരിച്ചു വരിക. മഹി വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്നെ അവളെയും തനിച്ചാക്കി ഞങ്ങൾ എങ്ങോട്ടാ സമാധാനത്തോടെ പോവേണ്ടത്? മഹി അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കിയതും ശക്തി അവനെ എതിർക്കാൻ കഴിയാത്ത വിധം മൗനമായി. അപ്പോഴേക്കും കാറ് മാടമ്പി തറവാടിന്റെ ഗേറ്റ് കടന്നിരുന്നു. ക്രൈം സ്പോട്ട് ആയതുകൊണ്ട് മീഡിയയും പബ്ലിക്കും പോലീസും എല്ലാം മുന്നിൽ തന്നെയുണ്ട്. ശക്തിയുടെ ഒഫീഷ്യൽ വാഹനം കണ്ടതും ന്യൂസ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടേഴ്സ് എല്ലാവരും അവിടേക്ക് പാഞ്ഞു. അവരെല്ലാം ഒതുക്കി മാറ്റിക്കൊണ്ട് ബാക്കി പോലീസുകാർ ശക്തിക്ക് പോകാനുള്ള വഴിയൊരുക്കി. സർ, സാറിന്റെ ഭാര്യ വീട്ടിൽ നടന്ന ഈ ഇരട്ടക്കൊലപാതകത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ആക്ടർ രുദ്രാൻഷിന്റെ ഭാര്യയായിരുന്ന അവളുടെ പേരെങ്ങാനും ഇതിലേക്ക് വലിച്ചിട്ടാ നിന്നെ അടക്കം നിന്റെ ചാനൽ ഞാൻ പൂട്ടിക്കും. ഗൗരിയുടെ പേര് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ശക്തി അവന്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. അവന്റെ നോട്ടത്തിലും ഭാവത്തിലും ചോദിച്ചവൻ നന്നായി പതറി. ACP ശക്തിവേദിനെ മീഡിയക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള സൈക്കോ ക്രിമിനലാണ് അവൻ. ജോലി പോവെന്ന് ഭയക്കുന്നവനല്ലേ, ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ശക്തിയുടെ ഒരു നോട്ടത്തിന് മുമ്പിൽ പതറിപ്പോയവർ എല്ലാ ചോദ്യങ്ങളും താൽക്കാലികമായി അവസാനിപ്പിച്ച് വഴി മാറിക്കൊടുത്തു.
അവനെതിർത്തൊരു വാക്ക് മിണ്ടാൻ പേടിയാണ്. സിറ്റിയിലെ തന്നെ കൊട്ടേഷൻ ടീം അവന്റെ കൺട്രോളിലാണ്. ഒരു പക്കാ ക്രിമിനൽ ബാഡ്ജ് കൊണ്ട് നടക്കുന്നവൻ വീട്ടിൽ കയറി വെട്ടുമെന്നറിയാവുന്നതുകൊണ്ടാണ് ഈ അനുസരണ. എല്ലാവരെയും മറികടന്ന് ശക്തി മുന്നോട്ട് നടന്ന് തറവാടിനുള്ളിലേക്ക് കയറി. അഭിയൊഴിച്ച് ബാക്കിയുള്ള നാലുപേരകത്തുള്ള മറ്റൊരു റൂമിലാണ്. ശക്തി അവനെ നോക്കിക്കൊണ്ട് ഹാളിലേക്ക് നടന്നു. ഉള്ളിലേക്ക് കടന്നതേ രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ച് കയറി. നടുമുറ്റത്തായി മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വെട്ടിനുറുക്കിയ മാംസപിണ്ഡം കണക്കെ കിടക്കുന്ന ഗീതയുടെ ശരീരം. ഹാളിൽ നിന്ന് കയറുന്ന സ്റ്റെപ്പിന് താഴെയായി അതേ അവസ്ഥയിലുള്ള ശ്രീദേവി തമ്പുരാട്ടിയുടെ ശരീരവും. ശക്തി തലയിലെ ക്യാപ്പ് ഊരി മാറ്റി. സർ, SI Mathew വിളിച്ചതും ശക്തിയുടെ നോട്ടം അയാളിലേക്കായി. എപ്പോഴായിരുന്നു? വൈകിട്ടൊരു 5:30 കഴിഞ്ഞാണ്. ബാക്കിയുള്ളവരെല്ലാം അടുക്കളയിൽ റൂമിലായിട്ട് നിൽക്കുമ്പോഴാണ് സംഭവം. ഹരിശങ്കർ, വെട്ടിയതിന് ശേഷം അയാൾ കാറിൽ കയറി രക്ഷപ്പെട്ടു സാർ. വെട്ടാൻ ഉപയോഗിച്ച വാകത്തിയും കൊണ്ടാണ് പോയത്. അയാൾ തെരഞ്ഞ് ഫോഴ്സ് പോയിട്ടുണ്ട്. ട്രാഫിക്കിലും വിളിച്ചറിയിച്ചിട്ടുണ്ട്. എവിടെ വെച്ച് കണ്ടാലും സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യാൻ ഓർഡറുണ്ട്. മാത്യു പറയുന്നതൊക്കെ കേട്ട് ശക്തി ഗൗരവത്തോടെ നിന്നു. ആ ശക്തി, ഫോറൻസിക് ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് വന്നു. ആ പ്രൈമറി ഫൈൻഡിങ്സ് എന്തൊക്കെയാണ് കിരൺ? ഗീതയുടെ ശരീരത്തിലാണ് വെട്ടുകൾ കൂടുതലും. 25 തവണയെങ്കിലും വെട്ടേറ്റിട്ടുണ്ട്. മരിച്ചിട്ടും കലിയടങ്ങാതെ ചെയ്തതാണ്. ഓരോന്ന് കേൾക്കുമ്പോഴും ശക്തിയുടെ നോട്ടം മുഴുവൻ ഹാളിൽ വലുതായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ശ്രീദേവിയുടെ മുഖത്തേക്കായിരുന്നു. തൻ്റെ അമ്മയെയും ഗൗരിയെ അടക്കി ഭരിച്ച അവരുടെ ധാർഷ്ട്യം നിറഞ്ഞ മുഖം. പുച്ഛത്തോടെ അവൻ്റെ ചുണ്ട് കൂടി. മാം, ഒരു കാര്യം. പുറത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് കോൺസ്റ്റബിൾ ഗൗരിയുടെ ഒരു അനുവാദം പോലെ ചോദിച്ചും ഗൗരി ഹാളിൽ നിന്ന് അയാൾക്കടുത്തേക്ക് ചെന്നു. അത് മാം, ACP സാറിന് ഒരു ആക്സിഡന്റ്. ഇവിടെയുള്ള സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. മാമിനെ അറിയിക്കാൻ പറഞ്ഞ കോളുണ്ടായിരുന്നു. വിഷമിച്ചുകൊണ്ട് അയാൾ പറയുന്ന കേട്ടതും കണ്ണിൽ ഇരുട്ട് കയറും പോലെ ഗൗരി തറഞ്ഞു പോയി. വേദിനെന്താ പറ്റിയേ? കരഞ്ഞുകൊണ്ടുള്ള അവളുടെ ചോദ്യം. അയാൾ വല്ലാതെ പതറി. മാം വരൂ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അവൾ നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. കരഞ്ഞുകൊണ്ട് ഗൗരിയും പുറകെ ചെന്നു. ജീവൻ തന്നെ ഉടലിൽ നിന്ന് വേർപെട്ടു പോകും പോലെ തളർന്നു പോയവൾ അകത്ത് ചിന്നമ്മ ഉൾപ്പെടെ ബാക്കി പോലീസുകാരെയൊന്നും കാണാത്തത് ആ നിമിഷം ശ്രദ്ധിച്ചില്ല. റൂമിൽ നിന്ന് റിങ് ചെയ്യുന്ന ഫോൺ കൂടി അറിയാതെ ഗൗരി അയാൾക്കൊപ്പം കാറിൽ കയറി. ഗൗരി കയറിയതും ആ കാറ് മുന്നോട്ട് പാഞ്ഞു. കാറിന്റെ പിൻസീറ്റിൽ മുഖം അമർത്തി വെച്ച് കരയുന്ന ഗൗരിയെ കാണും തോറും ആ പോലീസുകാരൻ്റെ ഉള്ളിൽ ഭീതി നിറഞ്ഞു. ചെയ്യാൻ പോകുന്നത് എന്താണ്, കളിക്കാൻ പോകുന്ന ആർക്കെതിരെയാണെന്ന് ഓർക്കെ അയാളുടെ കയ്യും കാലും വിറച്ചു. ഇതൊക്കെ ശക്തി അറിഞ്ഞാൽ പിന്നെ താൻ ജീവനോടെ കാണില്ലെന്ന് അയാൾക്കറിയാം. അവന്റെ ജീവനെയാണ് തൊട്ട് കളിക്കുന്നത്, കൊല്ലാൻ കൊണ്ടുപോയി ഇട്ടുകൊടുക്കുന്നത്. പക്ഷേ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഫോണിൽ വന്ന കോളോർക്കെ അയാൾ ആ നിമിഷം തീർത്തും നിസ്സഹായനായി. മനസ്സുകൊണ്ട് ഗൗരിയോടൊരു നൂറാവർത്തി മാപ്പപേക്ഷിച്ചു. ചുറ്റുമുള്ള ലോകം തന്നെ ഇല്ലാതായതുപോലൊരവസ്ഥയിലായിരുന്നു ഗൗരി. ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവേകവുമെല്ലാം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ. അവനെ കാണാതെ ഏതവസ്ഥയിലാണെന്നറിയാതെ ശ്വാസം എടുക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. കഴുത്തിൽ കിടക്കുന്ന താലിൽ മുറുകെ പിടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചവൾ. എന്നെ ശിക്ഷിച്ചു മതിയായില്ലേ കണ്ണ്? പക്ഷെ ഇനിയൊരു പരീക്ഷണത്തിന് ഗൗരി നിന്നരില്ല. എൻ്റെ വേദന എന്തെങ്കിലും പറ്റിയ അന്ന് ഞാൻ എൻ്റെ ജീവൻ അവസാനിപ്പിക്കും. ഉള്ളുരുകി സ്വയം നിശ്ചയിച്ചുറപ്പിച്ച നിമിഷം തന്നെ പോലീസുകാരൻ്റെ കാൽ പൊടുന്നനെ ആക്സിലേറ്ററിൽ അമർന്നു. പെട്ടെന്നായതുകൊണ്ട് ഗൗരി മുന്നോട്ടേക്കൊന്ന് ആഞ്ഞുപോയി.
എന്താ സർ, എന്താ പറ്റിയേ? കാറിൽ നിന്നറിയെ ഗൗരി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അയാളുടെ പേടിയോടുള്ള നോട്ടം മുഴുവൻ തങ്ങളുടെ കാറിന് മുമ്പിലായി ഒരു തടസ്സം പോലെ നിർത്തിയിട്ടിരിക്കുന്ന റേഞ്ച് റോവറിന് നേരെയായിരുന്നു. അതിന്റെ ബോണറ്റിന് മുകളിലായി ഹൂഡിയും ഗ്ലാസും ധരിച്ച് മറന്നു കിടക്കുന്ന രൂപത്തെ ആരാണെന്ന് മനസ്സിലാവാതെ അയാൾ ഭയന്നു. എന്താ പറ്റിയേ? അത് മാം, അവിടെ ഒരാള്. വീക്കിക്കൊണ്ട് അയാൾ പറഞ്ഞതും ഗൗരി നേരെ മുന്നോട്ട് നോക്കി. ഒരു നിമിഷം കൊണ്ട് തന്നെ അതാരാണെന്ന് ഗൗരിക്ക് മനസ്സിലായിരുന്നു. രുദ്രേട്ടൻ. പേടിയോ സങ്കടമോ അവളുടെ ശബ്ദം നടുക്കത്തോടെ വല്ലാതെ പതിഞ്ഞുപോയി. സർ, വണ്ടിയെടുക്ക്. അടുത്ത നിമിഷം ബോധം വന്ന പോലെ വെപ്രാളത്തോടെ ഗൗരി പറഞ്ഞു. അയാൾ തീർത്തും നിസ്സഹായനായി. അതേസമയം അയാളുടെ ഫോണിലേക്ക് തുടരെ തുടരെ കോള് വരുന്നുണ്ടായിരുന്നു. ഗൗരിയെ പറഞ്ഞിടത്തെത്തിക്കാനുള്ള ആവശ്യമായിട്ടുള്ള വിളിയാണ്. രണ്ടും കൽപ്പിച്ച് അയാൾ കാറ് മുന്നോട്ടെടുക്കാൻ തുനിഞ്ഞതും കാറിന്റെ ബോണറ്റിൽ കിടന്ന രൂപം അതിൽ നിന്ന് ചാടിയിറങ്ങി അവരുടെ കാറിന് മുമ്പിലായി ഒരു തടസ്സം പോലെ നിന്നു. ആളൊഴിഞ്ഞ പാതയാണ്. ഒന്ന് രണ്ട് വാഹനങ്ങൾ അതിവേഗത്തിൽ കടന്നുപോയെന്നൊഴിച്ചാൽ ഒരു മനുഷ്യ കുഞ്ഞു പോലും ചുറ്റെങ്ങുമില്ല. ഗൗരി സകല ദൈവങ്ങളെയും വിളിച്ചുപോയി. ഇവിടെ തന്നെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ശക്തി കൂടെയില്ല. പേടിയോട് അടുത്തേക്ക് വരുന്ന രുദ്രനെ അവൾ നോക്കി. കണ്ണിലെ ഗ്ലാസ് എടുത്തു മാറ്റിക്കൊണ്ട് അവൻ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് ആ പോലീസുകാരനെ പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ട് അയാളുടെ മുഖത്ത് ആഞ്ഞു പഞ്ച് ചെയ്തു. മുഖം പൊത്തി പിടിച്ചുകൊണ്ടുള്ള അയാളുടെ അലർച്ച കേട്ടതും ഗൗരി ധൃതിയിൽ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. രുദ്രേട്ടാ, സാറൊന്നും ചെയ്യല്ലേ? ഗൗരി ഓടിച്ചെന്നവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രന്റെ മുഖം കണ്ടിട്ട് അവൾക്ക് ശരിക്കും പേടി തോന്നി. ആ നിമിഷം അവനെ തടഞ്ഞില്ലെങ്കിൽ രുദ്രനെ അയാൾ കൊല്ലുമെന്ന് ഗൗരിക്ക് തോന്നി. അത്രയും ദേഷ്യമുണ്ട് അവന്റെ മുഖത്ത്. വേണ്ട, ഒന്നും ചെയ്യല്ലേ.
മാറി നിൽക്കടി. നിന്റെ മേൽ ഇതുവരെ ഞാൻ കൈവച്ചിട്ടില്ല. ഇനി എന്നെ കൊണ്ടത് നീ ചെയ്യിക്കരുത്.
ഗൗരിയെ പിടിച്ചു മാറ്റിക്കൊണ്ടവൻ അലറിയതും പേടിയോടെ അവൾ ആ മുഖത്തേക്ക് നോക്കി. കണ്ണ് നിറച്ച് നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അവനുള്ളിലെ ദേഷ്യം മുഴുവൻ അയാളുടെ മേൽ തീർത്തു. മതി, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? അതിന് മാത്രം അയാളെന്ത് തെറ്റാ ചെയ്തേ? ഇനി അടിച്ചാൽ അയാൾ ചത്തുപോയെന്ന് തോന്നിയതും എന്ന് വരട്ടെ എന്ന് കരുതി അവൾ രുദ്രന്റെ മുമ്പിലേക്ക് കയറി നിന്നു.
ഗൗരി,
നിങ്ങളുടെ ഭ്രാന്ത് കാണാനും കേൾക്കാനുള്ള സമയമില്ല ഇത്. എനിക്ക് പോണം. എന്റെ വേദ്. അവളുടെ കരച്ചിലും സങ്കടവും എല്ലാം മറ്റൊരുവിന് വേണ്ടിയാണെന്നറിയേ ആ നിമിഷം രുദ്രന് ശക്തിയെ കൊല്ലാനുള്ള പക നിറഞ്ഞു. രുദ്രൻ ഗൗരിയെ ഉറ്റുനോയിക്കൊണ്ട് തന്നെ ഫോൺ കയ്യിലെടുത്തു. ശക്തി വേദെന്നെഴുതിയ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ആ കോൾ സ്പീക്കറിലിട്ടുണ്ടവൻ ഗൗരിയെ ഉറ്റുനോക്കി. ഗൗരി സംശയത്തോടെ അവനെയും അവന്റെ പ്രവൃത്തികളെയും നോക്കി നിന്നു. കോൾ റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ അപ്പുറം കോൾ കണക്റ്റായി. ശക്തിയുടെ ഗൗരവം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ശബ്ദം ഗൗരി ഒരു ഞെട്ടലോടെ ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ ആ ഫോണിലേക്ക് നോക്കി.
ഹലോ
വേദ്. ചുണ്ടുകൾ ശബ്ദമില്ലാതെ ആ പേര് പറയുമ്പോഴും വിശ്വസിക്കാനാവാത്ത വിധം അവളുടെ നോട്ട് ആ പോലീസുകാരൻ നേരെ ചെന്നു. തല്ലുകൊണ്ട് പാതിയത്ത അവസ്ഥയിലും ഗൗരിയുടെ ആ നോട്ടം താങ്ങാൻ കഴിയാത്ത പോലെ അയാൾ മുഖം കുനിച്ചു. ചതിക്കപ്പെട്ടിരിക്കുന്നെന്ന് അവൾക്ക് മനസ്സിലായി.
തിരക്കിലാണോ ACP? നിനക്ക് എന്താണോ വേണ്ടത്?
ശക്തി അക്ഷമയോട് ചോദിച്ചു. രുദ്രൊന്ന് ചിരിച്ചു പിന്നെ ഗൗരിയെ നോക്കി.
എനിക്ക് വേണ്ടത് എന്താണെന്ന് നിനക്കറിയാലോ അനിയ. ബ്ലഡി,
നിന്റെ ഭ്രാന്ത് കേൾക്കാനുള്ള സമയം എനിക്കില്ല രുദ്ര, വെച്ചിട്ട് പോന്നീ.
എനിക്കും അതേ ശക്തി. നിന്നോട് സംസാരിച്ചിരിക്കാൻ വിളിച്ചല്ല ഞാനും.
രുദ്രൻ പോലീസുകാരനെ ചവിട്ടി താഴെയിട്ട് അയാളുടെ നെഞ്ചിലായി ആഞ്ഞു ചവിട്ടി. അയാൾ അലറിക്കരയുന്ന ശബ്ദ ആ കാളിലൂടെ ശക്തി കേട്ടു.
രുദ്ര, നീ എവിടെയാ? എന്താ നീ ചെയ്യുന്നേ? പൊടുന്നനെ ശക്തിയുടെ ശബ്ദത്തിൽ ഭീതി കലർന്നു.
ഭാര്യയ്ക്ക് കാവലിന് ആളെ നിർത്തുമ്പോൾ ചതിക്കില്ലെന്ന് ഉറപ്പുള്ളവരെ വേണം നിർത്താൻ. ഇല്ലെങ്കിൽ ഇതുപോലെ ശവമായി നടുറോട്ടി കിടക്കേണ്ടി വരും ഇവനൊക്കെ.
ഗൗരി
എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മുമ്പിൽ തന്നെ. നിനക്ക് നിന്റെ ഡ്യൂട്ടി, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലെ ശക്തി. അതിനിടയിൽ എൻ്റെ പെണ്ണിനൊരാപത്ത് വരാതെ സംരക്ഷിക്കാൻ പോലും നിനക്ക് കഴിയുന്നില്ല.
ഗൗരിയെ ഉറ്റുനോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളുടെ നോട്ടം മുഴുവൻ ഫോണിലായിരുന്നു. അതിലൂടെ കേൾക്കുന്ന ശക്തിയുടെ ശബ്ദത്തിലായിരുന്നു. അവനൊരാപത്തും പറ്റിയില്ലെന്ന സന്തോഷം, സമാധാനം എന്തൊക്കെയാ അവളുടെ മുഖത്ത് മിന്നിമാഞ്ഞു. ജീവൻ തിരികെ കിട്ടിയതുപോലെ അവൾ നിശ്വസിച്ചു. ഗൗരി! ശക്തി വീണ്ടും വിളിച്ചു. കരച്ചിലോടെ വിളി കേൾക്കുന്നവളെ അറിയാം അപ്പുറം ശക്തിയുടെ നെഞ്ചും പിടഞ്ഞു.
എന്താ ഉണ്ടായി? നീ ഇപ്പം എവിടെയാ?
നിനക്കൊരു ആക്സിഡന്റ് പറ്റിയെന്നാ പോലീസ് പറഞ്ഞു. അയാളെന്നെ കാറി കൊണ്ടുപോകുമ്പോഴാ രുദ്രേട്ടൻ. ഗൗരി പറഞ്ഞ ശക്തി കണ്ണുകൾ ഇറുക്കി അടച്ചു.
നീ ഒരിക്കലും ഇവളെ അർഹിക്കുന്നില്ല. നിന്റെ കൂടെയുള്ളപ്പോൾ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല. പക്ഷെ എൻ്റെ ജീവനല്ലേ എൻ്റെ ഭ്രാന്ത്, അത് ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നു. ഇനി നീ ഞങ്ങൾക്കിടയിലേക്ക് വരരുത്.
ശക്തി അപ്പുറത്ത് അലറി വിളിച്ചതും രുദ്ര ഒരു ചിരിയോടെ കോള് കട്ട് ചെയ്ത് പകച്ചു നിൽക്കുന്നവളെ നോക്കി. പൊടുന്നനെ രുദ്രൻ അവളെ എടുത്ത് തോളിലിട്ടു. ഗൗരി കരഞ്ഞിട്ടോ പിണഞ്ഞിട്ടോ ഒന്നും രുദ്രൻ അവളെ പിടിവിട്ടില്ല. അവളുമായി കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ ഹൂഡിക്ക് പുറകിൽ നിന്നും പിസ്റ്റൾ കയ്യിലെടുത്തു. ഗൗരി പകച്ചുകൊണ്ട് നോക്കുമ്പോഴേക്കും തുടരെ തുടരെ അവൻ ആ പോലീസുകാരെ നേരെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ആ കാഴ്ചയുടെ നടുക്കത്തിൽ ഗൗരിയുടെ ബോധം പൂർണ്ണമായും മറഞ്ഞുപോയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.